ഇത് മുറ്റത്ത് പറയേണ്ടത് ബെഡ്റൂമിലും ബെഡ്റൂമിൽ പറയേണ്ടത് നിങ്ങൾ ചില സ്ത്രീകളെ ശ്രദ്ധിച്ചേ. നമ്മൾ ഈ വിസിറ്റിങ്ങിന് കഴിയുമ്പോൾ നാട്ടുകാർ പറയും, എൻ്റെ പാസ്റ്ററെ നിങ്ങളുടെ അവിടെ വരുന്ന അമ്മാമ്മയാണോ അത്? അത് പിന്നെ ഞാൻ എന്നതായിരുന്നു എന്നതായിരുന്നു അയ്യോ, അവരാ നൈറ്റി എല്ലാം കൂടെ എടുത്ത് കുത്തി ആ അവിടെ നിന്ന് അലറി അലറിച്ച. ആ എന്നാ ഞാൻ ഇന്നങ്ങോട്ട് വിസിറ്റിങ്ങിന് പോകുന്നില്ല. പിന്നെ നാട്ടുകാർ നല്ല മനുഷ്യരായതുകൊണ്ട് നമ്മളെ മെറ്റിൽ എറിയുന്നില്ല. ദൈവസന്നിധിക്ക് താഴുന്നവരെ സമയമാകുമ്പോൾ ദൈവം ഉയർത്തും.
ദൈവം ഉയർത്തും. ഗ്ലോറി.
ദൈവത്തിന് എല്ലാത്തിനും ഒരു സമയമുണ്ട്, എല്ലാത്തിനും ടൈമുണ്ട്.
ആമേൻ.
ആ സമയമാകുമ്പോൾ ദൈവം ഉയർത്തും എന്ന് പറഞ്ഞാൽ എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്.
ദൈവം ഉയർത്തും. ചെയ്യരുത്.
നിങ്ങൾ ദിനവൃത്താന്ത പുസ്തകം നിങ്ങൾ ഞാൻ ഓർപ്പിച്ചിട്ടുള്ളതാ, നിങ്ങൾ പഠിക്കുമ്പം ഈ ദൈവാലയത്തിൽ പാട്ട് പാടാൻ ദാവീദ് ചിലരെയൊക്കെ നിയമിച്ചു, പാട്ട് പാടാൻ.
നിയമിച്ചു.
അപ്പൊ ഈ പാട്ട് പാടാൻ നിയമിച്ചതിൽ ലേവി ഗോത്രത്തിൽപ്പെട്ട ചില പ്രിയപ്പെട്ടവരെ പാട്ട് പാടുവാനായിട്ട് ദൈവം നിയമിച്ചു. ദാവീദ് നിയമിച്ചപ്പോൾ ആസാഫിനെ പറ്റി വായിക്കുന്നത് സാധാരണ ഒരു പാട്ടുകാരനായിട്ട് ആസാഫിനെ നിയമ ആദ്യത്തെ നിയമനം എല്ലാവരുടെ എല്ലാവരെയും പോലെ ആസാഫിനെ നിയമിച്ചു. ആ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറ് മുതലൊന്ന് വായിച്ചേ.
പിന്നെ ദാവീദ് ലേവ്യരിലെ പ്രധാനന്മാരോട്
പിന്നെ ദാവീദ് ലേവ്യരിലെ പ്രധാനന്മാരോട് ആ ആ ആ ആ
വീണ, കിന്നരം, കൈത്താളം എന്നീ വാദ്യങ്ങളാൽ സന്തോഷനാദം ഉച്ചത്തിൽ ധ്വനിപ്പിക്കേണ്ടതിന്
സന്തോഷനാദം ഉച്ചത്തിൽ ധ്വനിപ്പിക്കേണ്ടതിന് ആ
സംഗീതക്കാരായ തങ്ങളുടെ സഹോദരന്മാരെ നിർത്തുവാൻ കൽപ്പിച്ചു
സംഗീതക്കാരാകുന്ന ഞങ്ങളുടെ സഹോദരന്മാരെ നിർത്തുവാൻ
കൽപ്പിച്ചു.
കൽപ്പിച്ചു.
കൽപ്പിച്ചു. അടുത്തത്,
അങ്ങനെ ലേവ്യർ യോവേലിന്റെ മകനായ
അങ്ങനെ ലേവ്യരെ യോവേലിന്റെ മകനായ ഹേമാനെയും ആ
ഹേമാനെയും അവന്റെ സഹോദരന്മാരിൽ ബേരെഖ്യാവിന്റെ മകനായ
അവന്റെ സഹോദരന്മാരിൽ ബെരഖിയാവിന്റെ മകനായ ആസാഫിനെയും
ആസാഫിനെയും അവരുടെ സഹോദരന്മാരായ മെരാര്യരിൽ കൂശായാവിന്റെ മകനായ ഏഥാനെയും അവരോടുകൂടെ രണ്ടാം തരത്തിലെ തങ്ങളുടെ സഹോദരന്മാരായ.
ആ ആ ആ ആ ആ തരത്തിൽ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ ഭാഗം താഴോട്ട് പഠിക്കുമ്പോൾ ഹേമാനെയും ലേവി ഗോത്രത്തിൽ കോരയ്ക്ക കുലത്തിൽ ബേരഖ്യാവിന്റെ മകനാകുന്ന ആസാഫിനെ എല്ലാം കൂടെ സംഗീത ശുശ്രൂഷയ്ക്ക് നിയമിച്ചു. ഇത് ആദ്യത്തെ നിയമനമാണ്. ഈ ആസാഫിനെ പറ്റി പറയുന്നത് നല്ലതുപോലെ പാടാൻ കഴിവുണ്ടെന്നാണ്. ട്യൂണുമുണ്ട്, പാട്ടും അറിയാം, അതിന് നല്ല കഴിവും ഉണ്ട്.
ഉണ്ട്.
എനിക്ക് നിങ്ങൾക്കും ട്യൂണുണ്ടെങ്കിൽ പാട്ടറിയാൻ മേല, പാട്ടറിയാമെങ്കിൽ ട്യൂണില്ല.
ട്യൂണിൽ
ട്യൂണും പാട്ടും അറിയാമെങ്കിൽ എന്നെ പോലെ സ്വരവും നല്ലതല്ല.
അപ്പൊ ഒന്നല്ലെങ്കിൽ മറ്റൊരു കുഴപ്പം എനിക്ക് നിങ്ങൾക്കും എല്ലാം ഉണ്ട്. എന്നാൽ ഈ ആസാഫിനെ പറ്റി ചരിത്രം പറയുന്നത് നല്ല ട്യൂണുമാ, നല്ല സ്വരമാധുര്യമാണ്, അക്ഷരസ്ഫുടത, സംഗീതത്തെ പറ്റി നല്ല അഗാധ ജ്ഞാനമുണ്ട്, വിശേഷത ഒത്തിരി ആസാഫിനുണ്ട്. പക്ഷേ ദാവീദ് ഈ നിയമനം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും പോലെ ഒരാളായിട്ട് ആസാഫിനെ നിയമിച്ചത്. നമ്മൾ വല്ല ഒരു ആ സഭയിലുണ്ടായിരുന്ന സഭ ഏ മൈക്കും പിടിച്ച് മേടിച്ച് സ്തോത്രം തമ്പേറും തല്ലി പൊട്ടിച്ച് ചിറ്റാ ചിറ്റാറ്റില്ല പണ്ട്, ആ കുഞ്ഞളമാമ ചിറ്റാറ്റില്ല, തമ്പേർ തല്ലി പൊട്ടിച്ച് അടിച്ചപ്പോൾ പൊട്ടി കൈ അകത്ത് കയറി അതുമായിട്ട് അടുത്തിരുന്നവരെല്ലാം ഇറങ്ങി ഓടി. കാരണം പിത്തളയുടെ തമ്പേറില്ല, തലയിലെങ്ങാനും വീണെങ്കിൽ നമ്മൾ പ്രശ്നമുണ്ടാക്കും. എന്നാൽ ആസാഫ് സാധാരണ ഹേമാനെയും യെദൂഥൂനെയും ഇവരെയൊക്കെ നിയമിച്ച കൂട്ടത്തിൽ ആസാഫിനെ നിയമിച്ചു. കഴിവുള്ള ആളാ, മിടുക്കനാ, സംഗീതം അറിയാം, പാടാനറിയാം, ട്യൂണുണ്ട്, അഗാധ ജ്ഞാനമുണ്ട്. പക്ഷേ പുള്ളിക്ക് ലഭിക്കേണ്ട ഒരു സ്ഥാനമോ ഒരു ഒരു പദവി കൊടുത്തില്ല ദാവീദ്. പക്ഷേ ആസാഫ് പ്രശ്നം ഉണ്ടാക്കിയില്ല, മിണ്ടിയില്ല. ഇത് നമുക്കൊരു പാഠമാണ്. ഞാൻ പറയുന്ന സമയമാകുമ്പം ദൈവം നിന്നെ ഉയർത്തുമെന്ന് പറയാനാ. സമയമാകുമ്പം ദൈവം ഉയർത്തും. അവിടുത്തെ ബലമുള്ള ഭുജത്തിന്റെ കീഴിൽ താണിരിക്കണം. സ്തോത്രം. നമുക്കറിയത്തില്ല ദൈവത്തിന്റെ സമയവും ദൈവത്തിന്റെ പ്രവൃത്തി.
ജീസസ്.
നമ്മുടെ വിചാരമല്ല ദൈവത്തിന്റെ വിചാരം, നിന്റെ വഴികളുമല്ല ദൈവത്തിന്റെ വഴി.
ആമേൻ. ഓ രബ ശതരാധരാധരാധരാധന.
ആകാശ ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ വഴിയും നമ്മുടെ വഴിയുമായിട്ട് വ്യത്യാസമാണ്.
Yes,
Praise the Lord. എതിർക്കരുത്, ഉടക്കരുത്, പ്രശ്നമുണ്ടാക്കരുത്. ഞാൻ പറയുന്നുണ്ട്, നമ്മളെ ഏൽപ്പിച്ച കാര്യം വിശ്വസ്തയോടെ ചെയ്യണം.
ചെയ്യണം,
ചിലര് ഏൽപ്പിച്ച കാര്യം ചെയ്യത്തില്ല, ഏൽപ്പിക്കാത്തതെല്ലാം ഓടി നടന്ന്.
ചെയ്യും.
ഉദാഹരണം, ഭാര്യയും ഭർത്താവും പിള്ളേരുമായിട്ട് ജീവിക്കുന്നു. ഒരു ഭാര്യയെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഭർത്താവിനെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. ഇത് സ്വന്തം ഭർത്താവിൻ്റെ കാര്യം നോക്കുകയല്ലേ, ശുശ്രൂഷിക്കില്ല. അപ്പുറത്തെ തോമാച്ചനാ വിഷയം. എന്തോ ഒരു നല്ല മനുഷ്യനാ, അടി ആ പോക്കും സംസാരവും. ഓ, ഞങ്ങളുടെ വീട്ടിൽ വരണം, എങ്ങനെ രക്ഷപ്പെടും? ഭർത്താവും അങ്ങനെ ഭാര്യയെ സംരക്ഷിക്കണം, പോറ്റി പുലർത്തണം. ഇത് മോളിയുടെ കാര്യമാണ്, പുള്ളിക്ക് വിഷയം. മോളി എന്നാണ്ട് വിശേഷം? മോളി അങ്ങ് ക്ഷീണിച്ചല്ലോ. സ്വന്തം ഭാര്യ ക്ഷീണിച്ചിട്ട് ഒരു കുഴപ്പം അത് ശ്രദ്ധിക്കുന്ന പോലുമില്ല. കണ്ടമാനം അങ്ങ് മോളി എന്നെ കഴിക്കാനൊന്നും ഇല്ലയോ? ബോൺവിറ്റ വേണോ? നീ എന്തിനാ മോളിക്ക് ബോൺവിറ്റ മേടിച്ചു കൊടുക്കുന്നേ?
നമ്മളെ ഏൽപ്പിച്ച കാര്യം വിശ്വസ്തയോടെ ചെയ്യണം. നമുക്ക് ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതാ കൂടുതൽ. ആ സ്തോത്രം. ചെറിയ കാര്യമാണേലും വലിയ കാര്യമാണേലും നിങ്ങളെ ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ ചെയ്താൽ സമയമാകുമ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തും. ദൈവത്തിന്റെ വഴി നമുക്കൊന്നും അറിയത്തില്ല എങ്ങനെയാന്ന്, നമുക്ക് ആർക്കും അറിയത്തില്ല. നമ്മുടെ വിചാരമല്ല ദൈവത്തിന്റെ വിചാരം, നമ്മുടെ വഴികളുമല്ല ദൈവം. നമ്മളോർക്കുന്നത് അയ്യോ എൻ്റെ അമ്മയുടെ അനിയത്തി കാനഡയിലുണ്ട്, വരുമ്പോൾ എന്നെ കനപ്പിക്കും. അവൾ കാനഡയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി, വിളിച്ചപ്പോഴെല്ലാം സ്വിച്ച് ഓഫാ. രണ്ട് മാസം ഇവിടെ വന്നെല്ലാം വിസിറ്റ് ചെയ്ത് വെച്ച് പിന്നെ കാനഡയിൽ ചെന്നപ്പോൾ വിളിച്ചു, മോളി ഞാൻ പെട്ടെന്ന് വന്നേച്ച് പെട്ടെന്ന് ഇങ്ങനെ രണ്ട് മാസം. അതാണ് പെട്ടെന്ന്. നമ്മൾ കൊച്ചമ്മയെ നോക്കിയിരിക്കുകയായിരുന്നു, കൊച്ചമ്മ നമ്മളെ കണിപ്പിക്കും. നീ കൊച്ചമ്മയെ നോക്കിയിരിക്കാതെ ദൈവസന്നിധിയിലേക്ക് കൺകൾ ഉയർത്ത്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. എനിക്ക് സഹായം എവിടെ നിന്ന്? എൻ്റെ സഹായം ആകാശത്തെ ഭൂമി ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന്. എൻ കൺകൾ ഉയർത്തി ഞാൻ നോക്കും, എൻ കർത്താവേ നിൻ ദയക്കായി. എൻ കൺകൾ ഉയർത്തി ഞാൻ, ഓ എൻ കർത്താവേ,
കൺ ഉയർത്തി ഞാനു കർത്താവേ നിൻ ദയക്കായി
എണ്ണിയാൽ തീരാ നന്മകൾ എന്നെ അനുഗ്രഹിക്ക, എണ്ണിയാൽ തീരാ
എന്നെ നന്മകൾ
എന്നെ അനുഗ്രഹിക്ക, എനിക്കൊത്താശ ഓ കർത്താവേ നീ മാത്രം നാളുമേ എനിക്കൊത്താശ.
വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവ വാക്യം പറഞ്ഞാൽ പോരെ, ജീവിതമായിരിക്കണം.
യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലതാണ്. ജീസസ്,
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. പുസ്തകം പഠിപ്പിക്കുന്ന സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും ആശ്രയി ആമ മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ.
ഓ ജീസസ്,
എന്നാൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ള ജനമാ.
ആമേൻ. ആശ്രയമായിരിക്കുകയും ചെയ്ത മനുഷ്യൻ ഭാഗ്യവാൻ.
നീ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ വിളിക്കുക, ദൈവത്തോട് പറ.
ജീസസ്.
സ്തോത്രം. നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹരിക്കാൻ ദൈവം വിശ്വസ്തനാ. അതിനിടയ്ക്ക് ഒരു മധ്യസ്ഥനും വേണ്ട, ഒരു പുണ്യവാളനും ആരും വേണ്ട, ദൈവം വിശ്വസ്തനാ.
Praise the Lord, praise the Lord. ദൈവത്തിന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കണം. യഹോവയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിക്കുകയില്ല. സ്തോത്രം. അവർ അവിടുത്തെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
പുതുക്കു.
അപ്പൊ ദൈവത്തിന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കണം. ഇവിടെ ആസാഫിന് ഒരു നിയമനം കൊടുത്തപ്പോൾ സാധാരണ ഒരു നിയമനമാണ് കൊടുത്തത്. കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, പടകമുണ്ട്, മിടുക്കന, വിശേഷതയുണ്ട്, വൈശിഷ്ട്യമുണ്ട്, സംഗീതത്തിന്റെ സംഗീതത്തെപ്പറ്റി നല്ല ഗ്രാഹ്യമാ, അറിവാ. പക്ഷേ സാധാരണ ഒരു നിയമനം, പുള്ളിയൊന്നും മിണ്ടിയില്ല. ചരിത്രം പറയുന്നത് ആസാഫ് മൗനമായിട്ടിരുന്നു. ആസാഫിനറിയാം സമയമാകുമ്പം ദൈവം ഉയർത്തിക്കോളും. സ്തോത്രം. ഈ ഒന്നാമത്തെ നിയമനത്തിൽ സാധാരണ ഒരു പാട്ടുകാരനെ പോലെ ആക്കി. ചരിത്രം പറയുന്ന ആസാഫ് എതിർത്ത് ഉടക്കിയൊന്നുമില്ല, എവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ആ ഏൽപ്പിച്ച കാര്യം വിശ്വസ്തയോടെ ചെയ്തു.
വിശ്വസ്തോടെ ചെയ്തു.
അത് ദൈവം കണ്ടു. രണ്ടാമത്തെ നിയമനം വന്നപ്പോൾ ആസാഫിനെ തലവനാക്കി. നിങ്ങൾ ആ പതിനാറാം അധ്യായത്തിന് നാല് വായിച്ചേ.
അവൻ യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് കീർത്തനവും വന്ദനവും
ആ ആ കീർത്തനവും വന്ദനവും
സ്തോത്രവും ചെയ്യുവാൻ ലേവ്യരിൽ നിന്ന് ശുശ്രൂഷകന്മാരെ നിയമിച്ചു.
ആ ആസാഫ് തലവൻ.
ആസാഫ് തലവൻ.
കണ്ടോ, പതിനഞ്ചാം അധ്യായത്തിൽ സാധാരണ ഒരു പാട്ടുകാരന്റെ നിയമനമാ കൊടുത്തത്. എന്നാൽ ആസാഫ് ഉടക്കിയില്ല, പ്രശ്നമുണ്ടാക്കില്ല. ചരിത്രം പറയുന്നത് മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു. ആസാഫിനൊന്നറിയാ, അവൻ ഞാൻ മുമ്പ് വരേണ്ടത് ദൈവത്തിന്റെ ഹിതമാകുന്നെങ്കിൽ സമയമാകുമ്പോ ദൈവം എന്നെ കൊണ്ടുവരും. Praise the Lord. ദൈവസന്നിധിയിൽ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു. ഇത് പ്രാർത്ഥിക്കാൻ നേരമില്ലല്ലോ.
ആമേൻ.
പ്രാർത്ഥിക്കാൻ എപ്പോഴും മൊബൈലിനകത്താ പണി. പ്രാർത്ഥിക്കാൻ ഓ തോളെ നിന്ന് താത്തു വെക്കുന്നില്ലല്ലോ. എനിക്ക് വന്നത് ഉറങ്ങുമ്പം ഉറങ്ങുമ്പോഴും തലേണയുടെ അടിയിൽ കാണും. എന്നാൽ വേറെ പുസ്തകം അങ്ങനെ വെക്കുകയായിരുന്നു എന്ത് ഗുണം വന്നേനും. വേറെ പുസ്തകം തലേണയുടെ അടി വെക്കേണ്ടതല്ല. നിങ്ങൾ ചില ശ്രദ്ധിച്ച് ആരാധനയ്ക്ക് ബൈബിൾ എടുത്തില്ലെങ്കിലും മൊബൈൽ കാണും. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബൈബിള് മറന്നു പോകും. ആ ഇനി കുഴപ്പമില്ല, മൊബൈൽ മറന്നാൽ തിരിച്ചു പോകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ബൈബിൾ ഓ ബൈബിൾ അയ്യോ എൻ്റെ മൊബൈല് വണ്ടി തിരിച്ചു വിടും. കാരണം അതിനകത്ത് ആ മുഴുവൻ കേസും ഏ അതിനെ മൊബൈൽ എടുക്കാൻ അയ്യോ അത് പുള്ളിക്കാരി അവിടെ ഉണ്ട്, എൻ്റെ മൊബൈൽ എങ്ങാനും അവളെടു കോള് എങ്ങാനും വന്ന് അവളെടുക്കുകയാണെങ്കിൽ ഏ ഞങ്ങളുടെ കുടുംബജീവിതം കൂടെ.
മിണ്ടുന്നില്ലല്ലോ, എന്നെ എല്ലാവരും സ്തംഭിച്ചിരിക്കുകയാന്നോ അതോ എനിക്ക് നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഡൗട്ട് അടിക്കും, അടിക്കും അടിക്കും ഡൗട്ടുണ്ടാകും. പിന്നെ ചിലർ ഇങ്ങനെ ഈ ആർട്ടിഫിഷ്യലായിട്ട് ഊറിയ ചിരി വരുന്നുണ്ട്, അതും എനിക്ക് മനസ്സിലാകും. നീ ഇപ്പം പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ ഉണ്ടാക്കി ചിരിയാന്ന്, അതും എനിക്ക് പിടികിട്ടും. ബൈബിള് മറക്കും. മൊബൈ ഞാൻ മൊബൈൽ വേണ്ടെന്നല്ല, നല്ലതാ. ആത്മീയത്തിനല്ല പ്രഥമ സ്ഥാനം. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം, ആത്മീക വിഷയങ്ങൾക്ക് നീ പ്രഥമ സ്ഥാനം കൊടുത്താൽ നിനക്കും നിന്റെ സന്തതിക്കും ഒരു ദോഷവും വരികയില്ല. നിന്റെ സന്തതി അധപ്പതിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആസാഫിനറിയാം സമയമാകുമ്പോൾ ദൈവം എന്നെ ഉയർത്തും. ഓടിച്ച ഭാഗം അങ്ങ് ഇടാൻ. രണ്ടാമത്തെ നിയമനം വന്നപ്പോൾ ആസാഫിനെ തലവനാക്കി. സ്തോത്രം. തക്ക സമയത്ത് ഉയർത്തും. അതെ, നമ്മുടെ വിഷയത്തിൽ വരാം. മോശെ, മോശയുടെ താഴ്മ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ ഭാഗം ചിന്തിച്ചു. മോശ ആരാണെന്ന് പഠിക്കണം. ഈ താഴ്മയോടെ ഇടപെട്ട ആള് ഒന്ന്, അക്കാലത്ത് ജീവിച്ചിരുന്നവരിൽ സൗന്ദര്യത്തിൽ ഒന്നാമൻ. മോശയെ പോലെ സൗന്ദര്യമുള്ളൊരു വ്യക്തി ആ കാലത്ത് ജീവിച്ചില്ല. അത്രയ്ക്ക് സൗന്ദര്യം. ആ സൗന്ദര്യത്തിൻ്റെ മൂർത്തീഭാവമാകുന്ന മോശയാ താഴ്മയോടെ ഇടപെട്ടത്. കർത്താവേ, ഞാനിതിനെന്തുള്ളൂ. സ്തോത്രം. നമ്മളായിരുന്നേ പറയാം, ആ സൗ ആ പുള്ളിക്ക് ഇച്ചിരി കാണാനൊക്കെ നല്ല ഫിഗർ, എന്നാൽ പുള്ളിയെ വിടുകയാണെങ്കിൽ കാര്യമല്ല. ഫറവോൻ പുള്ളിയെ കാണുമ്പോൾ തന്നെ സ്തോത്രം, സൗന്ദര്യത്തിൽ ഒന്നാമൻ. രണ്ട്, വിദ്യാനിപുണൻ. മോശ ആ മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ചു. നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാ. ആ വിദ്യാ നിപുണനായ മനുഷ്യനാണ് വളരെ താഴ്മയോടെ ഇടപെടുന്നത്. അപ്പോൾ ഒന്ന്, സൗന്ദര്യത്തിൽ ഒന്നാമൻ. രണ്ട്, വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവൻ. ആ വ്യക്തി ആ താഴ്മയോടെ ഇടപെടുന്നത്. മൂന്ന്, നല്ല കായബലമുള്ള വ്യക്തിയാ, നല്ല ആരോഗ്യം. സ്തോത്രം, നല്ല ആരോഗ്യം. ആ ആരോഗ്യത്തിന്റെ തെളിവാ ആരുടെ സഹായം കൂടാ കൂടാതെ ഒരു മിസ്രയീമിനെ അടിച്ച് കൊന്ന് മണ്ണിനകത്ത് മറവ് ചെയ്തു. എന്തോ ആരോഗ്യമാണ്. നമ്മളൊരു നീർക്കോലിയെ തല്ലിക്കൊല്ലണമെങ്കിൽ അഞ്ചു പേര് ഓടി വായോ എന്നാ കൂവുന്നത്. വന്നപ്പോൾ തന്നെ ഒരു പൊളവൻ. സ്തോത്രം. പിന്നെ ആ മിസ്രയീമിനെ തല്ലിക്കൊല്ലുന്നത്. നല്ല ആരോഗ്യം, ആരെയും കൂട്ടുപിടിച്ചില്ല, അടിച്ചവനെ ശരിയാക്കി. അപ്പൊ നല്ല ആരോഗ്യമുള്ള വ്യക്തിയാ മോശ. ആ മനുഷ്യനാ ദൈവസന്നിധി താണത്. നമുക്കപ്പം ആരോഗ്യവും ബലവും ഉണ്ടെങ്കിൽ നമ്മുടെ അഹങ്കാരവും എന്നെ കൊണ്ടെല്ലാം നടക്കും. സ്തോത്രം. ചുണയുണ്ട് എന്നോടൊന്ന് കോർത്ത് നോക്ക്, എന്നോട് കൊമ്പ് കോർത്തവരാരും ഒരു നടക്ക് പോയിട്ടില്ല. ഇപ്പം നമുക്ക് നടക്കണമെങ്കിൽ ഇത് ഇത് വേണം.
അങ്ങനെയുള്ളവരെ എനിക്കറിയാം. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. കെടി കെട്ടിയ ആളാ, കൊമ്പ് കോർത്ത പുള്ളിയാ. എന്നോട് കൊമ്പ് കോർത്തവനൊന്ന് ഒരു നടക്ക് അത് പുള്ളി ഇപ്പം നടക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ? അവരെ കുറ്റം പറയല്ല, ഇത് കാണുമ്പോൾ ഞാനും നിങ്ങളും ഒന്നുകൂടെ യഥാസ്ഥാനപ്പെട്ടോണം. സ്തോത്രം. നമ്മുടെ ഈ കായബലം കൊണ്ടൊന്നും നടക്കത്തില്ല, ഒന്നും നടക്കുകയല്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വയറ്റിൽ കിടക്കുന്ന ഒരു വിര ഇളകിയാൽ മതി. ഒരു വിര, ഒത്തിരി വിര ഉണ്ടല്ലോ, ഒരെണ്ണം ഇങ്ങനെ അവിടെ ഒന്ന് വെല്ലുവിളിച്ച ട്രാഫിക്കിൻ്റെ അവിടെ മുണ്ട് വഴക്ക് മടക്കി കുത്തി ആരുണ്ടെടാന്ന് ചോദിച്ച പുള്ളിയാ ഇപ്പത്തെ. അതിനേ ഉള്ളു. നമ്മൾ നിഗളിക്കാതെ അഹങ്കരിക്കാതെ ദൈവത്തെ ഭയപ്പെടണം. നമ്മളെ കൊണ്ടൊന്നും നടക്കത്തില്ല. സ്തോത്രം. അപ്പം നല്ല ആരോഗ്യമുള്ള വ്യക്തിയായിരുന്നു മോശ. ഒന്ന് സൗന്ദര്യം, രണ്ട് വിദ്യാഭ്യാസം, മൂന്ന് ആരോഗ്യ കായബലം, ആരോഗ്യം. നാല് നമ്മൾ ചിന്തിച്ചു വന്നതാ. നാലാമത്തെ മോശയുടെ വിശേഷത നല്ല വിവേകവും പരിജ്ഞാനവും. അതാ നമ്മൾ ഇന്നലെ ചിന്തിച്ച് നിർത്തിയത്. നല്ല വിവേകവും പരിജ്ഞാനം. കാരണം എബ്രായനും മിസ്രയീമിനും തമ്മിൽ ശണ്ട ഉണ്ടാക്കുക. മോശ വഴക്ക് രൂക്ഷമായപ്പോൾ മോശ അങ്ങോട്ട് ചെന്നേച്ച് ചെന്ന ഉടനെ അവനെ അടിച്ചു കൊല്ലുകയല്ല. അവിടെ എഴുതിയേക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മോശ വന്ന് നോക്കി. ആ ആ വാക്യം ഒന്ന് വായിച്ചേ.
തന്റെ സഹോദരന്മാരിൽ ഒരു എബ്രായനെ ഒരു മിസ്രയീമ്യൻ അടിക്കുന്നത് കണ്ടു.
ആ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കി.
അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട്
അത് നോക്കണം. അതിനകത്ത് ആത്മീയ പാഠം, ഒരു ദൈവ പൈതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കണം. ഞാൻ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ ആരേലും എന്നെ കാണുന്നു? അങ്ങോട്ടും നോക്കണം, ഇങ്ങോട്ട്. പണ്ടൊരാൾ പറഞ്ഞു എന്നെ നോക്കണം, നിന്നെ നോക്കണം, നേരെ നോക്കണം, മേള് നോക്കണം, താഴെ നോക്കണം. താഴെ നോക്കുമ്പോൾ പാതാളം, ചാകാത്ത പുഴുവും കെടാത്ത തീയും. അപ്പം ചില കാര്യം മടിക്കും. എന്നെ നോക്കണം. അയ്യോ, ഞാൻ ഈ പ്രവൃത്തിക്ക് പോയാൽ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എനിക്ക് വേണ്ടപ്പെട്ടവർ നോക്കണ്ടേ? ഞങ്ങളുടെ ഒരു അച്ചായൻ അത്ര തൻ്റെ ഇടമില്ലേലും പുള്ളിയുടെ ഡയലോഗ് എനിക്കിഷ്ടമാണ്. ഒരു വിഷയം അവർ ഉണ്ടായപ്പോൾ ഞാൻ ചോദിച്ചു, അച്ചായ നിങ്ങൾ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നല്ലോ, പിന്നെ എന്നാ ഇങ്ങനെ നിങ്ങൾ തല്ല് കൊണ്ടത്? പക്ഷേ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ അടിക്കാനറിയാൻ മേലായിട്ടില്ല. അപ്പം മുറ്റത്തിരുന്നാ പറയുന്നത്, അവനവൻ്റെ മുറ്റത്ത്. അടിയൊക്കെ അഞ്ച് മാസം മുമ്പേ കഴിഞ്ഞു. പുള്ളിയുടെ മുറ്റത്തിരുന്ന് പറയാം, എനിക്ക് ആ ഡയലോഗാ. പക്ഷേ ഞാൻ അടിക്കാനായിട്ട് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഷർട്ട് തീർത്ത്, പക്ഷേ ഞാൻ അടിക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ പുറകോട്ടൊന്ന് നോക്കി, എൻ്റെ ഭാര്യയും പിള്ളേര്. പുള്ളി അതൊന്നും അല്ല വിഷയം, പേടിത്തൊണ്ടനാ അല്ല. എന്നാൽ ആ ഡയലോഗ്, നമ്മളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണ്ടേ? അയ്യോ, ഞാനിത് പ്രവർത്തിച്ചാൽ, ഇത് ചെയ്താൽ, ഇത് പറഞ്ഞാൽ മറ്റുള്ളവർക്കത് ദോഷമായിട്ട് തീരുമോ? ദൈവമക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കണം. അയ്യോ, എന്നെ നോക്കണം, നിങ്ങളെ നോക്കണം, താഴോട്ട് നോക്കണം, നേരെ നോക്കണം, മേളിലോട്ട് നോക്കണം. എന്നെ നോക്കണം. ഇപ്പം ഞാൻ ആ മുക്കിന് കടന്ന് തെറി പറഞ്ഞ അടി ഉണ്ടാക്കിയാലോ ഈ ഡ്രസ്സിൽ, അല്ല ഈ ഡ്രസ്സ് അല്ലെങ്കിലും ഒക്കത്തില്ല. നമ്മളെ അനാവശ്യം പറഞ്ഞാലും തെറി പറഞ്ഞാലും സ്തോത്രം പറഞ്ഞ് പോകുക എന്നുള്ളതാ പെന്തിക്കോസുകാരൻ്റെ പ്രമാണം. ഞാൻ എപ്പോഴും പറയുന്ന, വണ്ടി അങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ ഒരുത്തൻ വന്ന് അവിടെ എന്തുവാ ഫ്രണ്ടിൽ അങ്ങ് നമ്മൾ ചാടി ഇറങ്ങിയേച്ച്, അതാണോ എൻ്റെ മര്യാദ? ഫുൾ കയ്യ്, ക്ലീൻ ഷേവ്, വണ്ടിയുടെ ഫ്രണ്ട് വെച്ചിരിക്കുക സത്യവേദ പുസ്തകം, സി എൽ എസ് സിന്ന് മുഴുത്തൊരു പുസ്തകം. എന്നിട്ട് ആ ചാടി ഇറങ്ങി അവനോട് ഡാഷ് ഡാഷ് ഡാഷ്. അവൻ നോക്കുമ്പം വെള്ള ഷർട്ട്, ക്ലീൻ ഷേവ്, വണ്ടിയെ നോക്കുമ്പം ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അതിൽ നിന്നിറങ്ങി വന്ന, എവിടെ നിന്നിറങ്ങി വന്ന? ബാറിൽ നിന്നിറങ്ങി വരികയാണെങ്കിൽ നമുക്ക് അത്ര മനപ്രയാസം വരിക. ആ കുടിച്ചാച്ച ഇറങ്ങി വന്ന എവിടുന്ന? ഗിഫ്റ്റ് ഓഫ് ഗോഡ്, അതിനകത്ത് നിന്ന് ഇറങ്ങി വന്നേച്ചാ. പിന്നെ വഴി നിന്നവർ കയറി തട എല്ലാം പറഞ്ഞ സമാധാനപ്പെട്ടു പോട്ടെ, അച്ഛൻ പെന്തിക്കോസുകാരനല്ലേ, ആ ഞാൻ കോസിലൊക്കെയാ, പക്ഷേ എൻ്റെ വണ്ടിയുടെ മുന്നിൽ കൊണ്ട് ട്രാഫിക് നിന്ന് പോലീസുകാരൻ പറഞ്ഞു, കൂടെ കൂടുതലേ വരുന്നതല്ലേ, ഞാൻ കാണാറുണ്ട്, പാസ്റ്റർ അങ്ങ് പോയാട്ട്. ആ പോകുന്നില്ല, സാറിന് അറിയാൻ മേലെ, ഇവനെ ഞാൻ ശരിയാക്കിയേച്ചേ, സാറ് നമുക്ക് സമാധാനം. അവസാനം ഒരു തരത്തിൽ പറഞ്ഞ് പരിഹരിച്ച് അങ്ങോട്ട് വിട്ടപ്പോൾ വണ്ടിയുടെ പുറകിൽ ജീസസ് is coming, വണ്ടിയുടെ പുറകിൽ എഴുതി വെച്ചേക്കുന്നത്. എന്തിനാടാ നീ വണ്ടിയും തള്ളിക്കൊണ്ടിങ്ങനെ നടക്കുന്നേ? ഞാൻ പറഞ്ഞ റേച്ചാന് പിടി കിട്ടിയോ? നമ്മളെ ഒന്ന് നോക്കണ്ടേ? ഞാൻ ആരാ? തെറ്റ് അവരുടെ ഭാഗത്താന്നേലും നീ ദൈവ പൈതലാ, നീ ശാന്തമാകണം. എന്നെ നോക്കണം, നിങ്ങളെ നോക്കണ്ടേ? വേണം. ഞാൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക, അപ്പം നിങ്ങളതിലേ വരിക. അയ്യോ, ആ ഒരു ആൾക്കൂട്ടം ബഹളം. എന്നാ നിങ്ങളോട് പറയാം, നിങ്ങളുടെ പാസ്റ്ററാ. അയ്യോ, പാസ്റ്ററല്ലേ കഴിഞ്ഞ ആഴ്ച കൊയിനോനിയായെന്ന് പ്രസംഗിച്ചത്, അഗാപ്പേ.
അഗാപ്പെ പ്രസംഗിച്ച പുള്ളിയാന്നോ അമ്മുക്കിന് നിന്ന് അനാവശ്യം പറയുന്നേ? നിങ്ങളെ നോക്കണ്ടേ? എന്നെ നോക്കണം, നിങ്ങളെ നോക്കണം, നേരെ നോക്കണം. കാരണം പറയാം, ഒറ്റ വാക്കി പറഞ്ഞാൽ നമുക്കൊരു നന്മ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് നീയായിട്ട് നഷ്ടപ്പെടുത്തി കളയരുത്. Praise the Lord. നമ്മുടെ മുൻപിൽ ഒരു നന്മ ദൈവം വെച്ചിട്ടുണ്ട്, ആ നന്മ നമ്മളായിട്ട് നശിപ്പിച്ച് കളയരുത്. താഴോട്ട് നോക്കണം, അവിടെ കീഴെ പാതാളമാ, ചാകാത്ത പുഴുവും കെടാത്ത തീയുമാ, അതിനകത്തേക്ക് ഒന്ന് പെടരുത്. മുകളിലോട്ട് നോക്കണം. ഇതെല്ലാം കാണുന്നവൻ അറിയുന്നവൻ ഉയരത്തിലുണ്ട്. നീതിയോടെ വിധിക്കുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്. ന്യായമായിട്ട് ഇടപെടുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്. അവൻ സത്യമായിട്ട് ഇടപെടുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്. അവൻ വിശ്വസ്തതയോടെ പരമാർത്ഥതയോടെ വിശുദ്ധിയോടെ നിൽക്കുന്ന ദൈവത്തിന്റെ പൈതല്, നിനക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. മോശ അവിടെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കി. അത് ദൈവമക്കൾ നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കണം. നമ്മൾ സംസാരിക്കുമ്പോൾ മക്കളുണ്ടോ, ഭാര്യയുണ്ടോ, ഭർത്താവുണ്ടോ, അവർക്ക് കേൾക്കാൻ പറ്റ ഒന്ന് അങ്ങനെയുള്ളത് ഒന്നും പറയരുത്. സ്തോത്രം, സ്തോത്രം. ഒരു കാര്യവും നമ്മുടെ സ്തോത്രം അത്രേ വേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മളെ ബാധിക്കാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്. ചിലക്ക് ഈ പരകാര്യത്തിൽ ഇടപെടുന്നത് ഭയങ്കര തൃപ്തിയാണ്. പരകാര്യത്തിൽ അത് പാടില്ല. നമ്മെ ബാധിക്കുന്ന കാര്യത്തിൽ ഇടപെടുക. അങ്ങോട്ടും ഇങ്ങോട്ടും മോശം ഒന്ന് നോക്കി. ഈ ദിവസങ്ങളിൽ ദൈവമക്കളെല്ലാം അത് ശ്രദ്ധിച്ചിരിക്കണം എന്ന് പറഞ്ഞ ഈ വാക്യത്തിൻ്റെ അർത്ഥം നല്ല വിവേകവും പരിജ്ഞാനവും. അതാ ഞാൻ ഇന്നലെ ഒരു സാക്ഷ്യം പറഞ്ഞു, ഒരാളുടെ സാക്ഷ്യം പറഞ്ഞ് കേട്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ, ഇനി അത് ആവർത്തിക്കുന്നില്ല. ഭാര്യയും ഭർത്താവിടെ അഭിപ്രായ വ്യത്യാസം വന്നാൽ പുള്ളി ഒരു ഒറ്റ അടി അടിച്ചു. ശബ്ദം ഞാൻ കേട്ട് തിണ്ണയിലിരുന്ന്. പക്ഷേ ആ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ നല്ല രണ്ട് ചായ ആയിട്ടാണ് വന്നത്. അറിയിപ്പിച്ചില്ല, എന്നെ അറിയിപ്പിച്ചില്ല, ശബ്ദം കേട്ടു. പക്ഷെ അവർ ചായയായിട്ട് വന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് പിന്നെയും ഡൗട്ട്. പക്ഷെ പിന്നെന്തുവാ ശബ്ദം കേട്ടെ. പുള്ളിക്കും ഒരു ചായ കൊടുത്ത് എനിക്കും ചായ കൊടുത്തുവെച്ച് പുള്ളി പറയാ ഇവള് നന്നായിട്ട് ചായ ഇടുമെന്ന്. അതുകൂടെ കേട്ടപ്പോൾ എനിക്ക് പിന്നെ നിങ്ങളുടെ വീട്ടിലാന്നല്ലോ അഞ്ച് കെട്ടിക്കിടന്ന് കാറും ഓടിവായോ.
പിന്നെ ഉണ്ടാക്കാത്ത പുകിലൊന്നും. സ്തോത്രം. ചില ചില സ്ത്രീകളെ ഈ ഈ കുഴ തെറ്റിയ ചില സ്ത്രീകളുണ്ട്, അങ്ങനെ പറയാനാ നല്ലത്. മാന്യ സ്ത്രീകളുമുണ്ട്, അന്തസ്സുള്ള ആഭിജാത്യമുള്ള മാന്യരായ നല്ല വനിതകളുണ്ട്, അവരെ ബഹുമാനിക്കുന്നു. കുഴ തെറ്റിയ ചിലതിനെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു വീട്ടിലൊരു അഭിപ്രായ മുറ്റത്തിറങ്ങിയേ സംസാരിക്കുകയുള്ളൂ. അത് ഞങ്ങളുടെ അമ്മയുടെ ഭാഷ പറയാം, ആ ഭാഷ നല്ലതല്ല, കാല് പഴച്ചതാണ്. അകത്ത് പറയേണ്ടത് ബെഡ്റൂമിൽ പറയേണ്ടത് ബെഡ്റൂമിൽ പറയാവൂ, വിസിറ്റ് റൂം റൂമിൽ ഇരുന്ന് പറയേണ്ടത് അവിടെ പറയാം, അടുക്കളയിൽ പറയേണ്ടത് അവിടെ പറയാവൂ, സിറ്റ് ഔട്ട് വെച്ച് പറയേണ്ടത് അവിടെ വെച്ച് പറയാവൂ, മുറ്റത്തിറങ്ങി പറയേണ്ടത് അത് മാത്രമേ മുറ്റത്തിറങ്ങി. ഇത് മുറ്റത്ത് പറയേണ്ടത് ബെഡ്റൂമിലും ബെഡ്റൂമിൽ പറയേണ്ടത്. നിങ്ങൾ ചില സ്ത്രീകളെ ശ്രദ്ധിച്ചേ, നമ്മൾ ഈ വിസിറ്റിങ്ങിന് വരുമ്പോൾ നാട്ടുകാർ പറയും, എൻ്റെ പാസ്റ്ററെ നിങ്ങളുടെ അവിടെ വരുന്ന അമ്മാമ്മയാണോ അത്? അത് പിന്നെ ഞാൻ എന്നതായിരുന്നു എന്നതായിരുന്നു അയ്യോ അവരാ നൈറ്റി എല്ലാം കൂടെ എടുത്ത് കുത്തി ആ അവിടെ നിന്ന് അലറി അലറിച്ച. ആ എന്നാ ഞാൻ ഇന്നങ്ങോട്ട് വിസിറ്റിങ്ങിന് പോകുന്നില്ല. പിന്നെ നാട്ടുകാർ നല്ല മനുഷ്യരായതുകൊണ്ട് നമ്മളെ മെറ്റിലിന് എറിയുന്നില്ല. മെറ്റിലിന് ശ്രദ്ധിക്കണ്ടേ? പുരുഷന്മാർ ശ്രദ്ധിക്കണം. ഭാര്യയുടെ സ്വഭാവം ഏറെക്കുറെ പുരുഷന്മാർക്ക് അറിയാം. ചില കാര്യങ്ങൾ പറയുമ്പോൾ പ്രശ്നമുണ്ടാക്കുന്ന സ്ത്രീകളാണ്, നീ മിണ്ടരുത്, മിണ്ടരുത്. രണ്ടുപേരും മാത്രമുള്ളപ്പോൾ അത് പറഞ്ഞോണം. നോക്കണ്ടേ? അതിഥികളുള്ളപ്പോൾ, ബന്ധ ബന്ധുക്കാർ വീട്ടിൽ വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഉദാഹരണം, ഞാൻ ഉദാഹരണം പറയാം. ഭാര്യയുടെ അപ്പനും അമ്മയും വീട്ടിൽ താമസിക്കുമ്പോൾ ഭാര്യ വളരെ ശ്രദ്ധിച്ചോണം. അയ്യോ, എൻ്റെ അപ്പനും അമ്മയും ഉണ്ട്, എൻ്റെ വേണ്ടപ്പെട്ടവരുണ്ട്, ഞാൻ എന്തേലും പറഞ്ഞ് പുള്ളി എങ്ങാനും, ഒന്നാമത് പുള്ളി ശുണ്ടിക്കാരനാ, അപ്പോൾ പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത, പുള്ളിക്ക് താല്പര്യമില്ലാത്ത ഒന്നും പറയരുത്. പരിജ്ഞാനത്തോടെ ഇടപെടണം. അതുപോലെ ഭർത്താവ് നിൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളോ പെങ്ങന്മാരോ വരുമ്പം വളരെ സൂക്ഷിച്ചോണം.